കഠിനാധ്വാനം കൊണ്ട് വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്തുക, അനുജത്തിയെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഗോവിന്ദിന്റെയും എല്ലാവർക്കും നന്മ മാത്രം ആഗ്രഹിക്കുന്ന ഗീതാഞ്ജലിയുടെയും കഥയാണ് ഗീതാഗോവിന്ദം. ചതിയും പകയും വഞ്ചനയും പ്രതികാരവും എല്ലാം പ്രേക്ഷകർക്ക് ഈ കഥയിൽ കാണാൻ സാധിക്കും. ഇതിലെ താരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ഇതിൽ ഗോവിന്ദ് മാധവായിട്ട് വരുന്നത് സാജൻ സൂര്യയാണ്. ഗീതാഞ്ജലിയായിട്ട് വരുന്നത് ബിന്നി സെബാസ്റ്റ്യനാണ്. രേഖ അമൃത നായരാണ്. സന്തോഷ് കീഴാറ്റൂർ മാധവനായിട്ട് വരുന്ന കഥാപാത്രമാണ്. സുവർണയായിട്ട് വരുന്നത് ആതിര ലക്ഷ്മൺ. രാഗ രാധിക എന്ന കഥാപാത്രം ചെയ്യുന്നത് ശ്വേത വെങ്കിട്ട്. വിലാസിനി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് ഉമാ നായർ. വിജയലക്ഷ്മി സുബ്രഹ്മണ്യമായിട്ട് അവതരിപ്പിക്കുന്നത് അംബിക ആണ്. ഭദ്രൻ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് സന്തോഷ് കുറുപ്പ്. കിഷോർ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് അഗിൻ. പ്രിയ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് രേവതി മുരളി. അവന്തിക എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് പ്രതീക്ഷ ജി പ്രദീപ്. അജാസ് എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് ഗിരിധർ. രഘുറാം എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് രാജ്കുമാർ രാജശേഖരൻ. വിനോദ് എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് അശ്വിൻ ജിത്ത്. അയ്യപ്പൻ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് അനിൽ കെ ശിവറാം. കാഞ്ചന എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് ജോഷ്ന എം തരകൻ. വരുൺ മാധവൻ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് ദേവപ്രസാദ്.